ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Nilambur ജനതപ്പടിയിലെ കലുങ്ക് നിർമ്മാണം ഗതാഗതക്കുരുക്കിൽ വലഞ്ഞ് യാത്രക്കാർ. അന്തർ സംസ്ഥാന പാതയായ കെ എൻ ജി റോഡിൽ ജനതപ്പടിയിൽ പകൽ സമയങ്ങളിൽ മാത്രം നടക്കുന്ന കലുങ്ക് നിർമ്മാണമാണ് ജനങ്ങളെ വലച്ചത്. ഈസ്റ്റർ, ചെറിയ പെരുന്നാൾ എന്നീ ആഘോഷങ്ങൾക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സംസ്ഥാന പാത ഗതാഗതക്കുരുക്കിലായത് വ്യാപാരികളെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. നിലമ്പൂർ നഗരവികസനത്തിന്റെ ഭാഗമായി മാസങ്ങളായി നടത്തിവരുന്ന പ്രവൃത്തിയുടെ ഭാഗമായാണ് ജനതപ്പടിയിൽ കലുങ്ക് നിർമ്മാണം നടക്കുന്നത്. രാവിലെ മുതൽ തുടങ്ങിയ ഗതാഗതക്കുരുക്കാണ് മണിക്കൂറുകളോളം നീണ്ടുനിന്നത്. ഗതാഗതക്കുരുക്കിൽപ്പെട്ട യാത്രക്കാർ ചുട്ടുപൊള്ളുന്ന വെയിലിൽ മണിക്കൂറുകളോളം അകപ്പെട്ടതോടെ വിയർപ്പിൽ കുളിച്ചു. നാൽപ്പത് ഡിഗ്രി ചൂടാണ് ഇന്ന് നിലമ്പൂരിൽ അനുഭവപ്പെട്ടത്. കുരുക്കിൽ കുടുങ്ങിയ പല സ്വകാര്യ ബസ്സുകൾക്കും ട്രിപ്പുകൾ മുടങ്ങി. ചന്തക്കുന്നിൽ നിന്നും നിലമ്പൂരിലേക്കുള്ള രണ്ട് കിലോമീറ്റർ എത്താൻ പലരും മണിക്കൂറുകൾ എടുത്തു. ചുങ്കത്തറ, കരുളായി, Kalikavu, അകമ്പാടം ഭാഗങ്ങളിൽ നിന്നും നിലമ്പൂരിലേക്ക് എത്തേണ്ട ബസ്സുകൾ പലതും ചക്കാലക്കുത്ത്, വീട്ടിക്കുത്ത് വഴിയാണ് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയത്.
എൻ ജി മെയിൻ റോഡാണ്, ആയിരക്കണക്കിന് വാഹനങ്ങളുള്ള സ്ഥലമാണ്. എന്നിട്ട് ഇവിടെ ഒരു മുൻകരുതലോ ഒരു ബദൽ സംവിധാനം ഇല്ലാതെയാണ് ഇവർ ഈ പണി ചെയ്യുന്നത്. ഈ റോഡ് ഇങ്ങനെ വല പൊളിച്ചിട്ട് ശരിക്കും ഇവരൊരു സെക്യൂരിറ്റി വരെ വെച്ചിട്ടില്ല. അപ്പുറപ്പുറം രണ്ട് നിയന്ത്രിക്കാനൂടെ ആൾ വെച്ചിട്ടില്ല. ഈ ഇത് കാരണം ഇപ്പോൾ എത്ര യാത്രക്കാരാണ് ബുദ്ധിമുട്ടുന്നത്. അതും പിന്നെ മെയിനായിട്ടുള്ള ഹോസ്പിറ്റലായിട്ടുള്ള പെരിന്തൽമണ്ണ, കോഴിക്കോടൊക്കെ പോകേണ്ട വണ്ടികൾ, ആംബുലൻസുകൾ, ഇതൊക്കെ ഇപ്പോൾ ഇത് കാരണം ബുദ്ധിമുട്ടാണ്. വേറെ സംവിധാനം കാണണ്ട, ഒന്നും ചെയ്യാതെ ഇവർ ചെയ്യുന്നത്.
പ്രധാന പാത ഗതാഗതക്കുരുക്കിൽപ്പെട്ടതോടെ പോക്കറ്റ് റോഡുകളിലേക്ക് കയറിയ വാഹനങ്ങളും ഗതാഗതക്കുരുക്കിൽപ്പെട്ടു. ഇതിനിടെ പ്രചരണത്തിനെത്തിയ വയനാട് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനും ഗതാഗതക്കുരുക്കിൽപ്പെട്ടു. ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ നാട്ടുകാർ പെടാപ്പാടുപെട്ടെങ്കിലും വിജയിച്ചില്ല. ഇരുചക്രവാഹനങ്ങളിലെത്തിയവരാണ് പൊള്ളുന്ന ചൂട് നേരിട്ട് ഏറ്റുവാങ്ങിയത്. ഡിസംബറിൽ തീരുമെന്ന് പറഞ്ഞു തുടങ്ങിയ നഗരവികസന പ്രവൃത്തിയാണ് മാർച്ച് തീരുവാൻ മൂന്ന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോഴും പാതിവഴിയിൽ നിൽക്കുന്നത്. ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന അന്തർ സംസ്ഥാന പാതയിൽ ഇത്തരം പ്രവൃത്തികൾ നടക്കുമ്പോൾ ഗതാഗതക്കുരുക്ക് ഉണ്ടാവാതെ ബദൽ മാർഗം കണ്ടെത്തേണ്ട അധികൃതർ ഒന്നും കണ്ടില്ലെന്ന് നടിക്കുന്നതാണ് ജനങ്ങളെ വലയ്ക്കുന്നത്. രാത്രി സമയത്ത് കൂടി കലുങ്ക് നിർമ്മാണം നടത്തിയിരുന്നെങ്കിൽ ജനങ്ങളെ വലച്ച ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാമായിരുന്നു.
ആയിരക്കണക്കിന് വാ- വാഹനങ്ങളാണ് ഇതിൽ കടന്നു പോകുന്നത്. എല്ലാ ആളുകളും ഇന്ന് വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്ന കൊടുക്കാൻ. രാവിലെ അഞ്ചു മണിക്ക് തുടങ്ങിയൊരു ബ്ലോക്കാണ്. ഞങ്ങൾ ഈ നാട്ടുകാരായ കുറച്ച് ആളുകൾ ഇവിടെ വന്ന് ഈ വാഹനങ്ങളെ ബ്ലോക്ക് നിയന്ത്രിക്കുക എന്നല്ലാതെ വേറൊരു അധികാരികളോ ഈ കോൺട്രാക്ടർ ഭാഗത്തു നിന്നുള്ള ആളുകളോ ആരും തന്നെ ഇവിടെ സഹായിക്കാനില്ല. ഇത്രയുമായ ഒരു പ്രശ്നങ്ങൾ ഇവിടെ നടന്നിട്ട് ഒരു ഉന്നത അധികാരികളും ഇത്ര നേരമായിട്ട്, സമയം പതിനൊന്ന് മണിയാവുന്നു, ഇത്ര നേരമായിട്ട് ഇവിടെ വരാത്തത് വളരെയധികം ഖേദപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപാട് യാത്രക്കാർ, ഹോസ്പിറ്റലിലേക്ക് പോകുന്ന യാത്രക്കാർ, എയർപോർട്ടിലേക്ക് പോകുന്നവർ, ഒരുപാട് ആളുകൾ ഈ ഒരു മുന്നറിയിപ്പില്ലാത്തത് കൊണ്ട് ഇവിടെ വളരെയധികം ബുദ്ധിമുട്ടി നിൽക്കുക. ഇതിനൊരു ശാശ്വതമായൊരു പരിഹാരം ഉടനടി കാണണമെന്ന് വളരെ വിനീതമായിട്ട് അവർ, കാരണം ഒരു മാസത്തോളം ഇതിന് പണിയുണ്ടാകും.
ചുട്ടുപൊള്ളുന്ന വെയിലിൽ ഗതാഗതക്കുരുക്കിൽപ്പെട്ട യാത്രക്കാർ ചോദിക്കുന്നത് നിങ്ങളോട് ഞങ്ങൾ എന്തു ചെയ്തിട്ടാണ് ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നതെന്നാണ്. ഇതിന് അധികൃതരാണ് മറുപടി പറയേണ്ടത്. സംസ്ഥാന പാത ഗതാഗതക്കുരുക്കിൽപ്പെട്ടതോടെ താഴെ ചന്തക്കുന്ന് മുതൽ Nilambur പോലീസ് സ്റ്റേഷൻ വരെയുള്ള ഭാഗങ്ങളിലെ കച്ചവടക്കാർക്കും തിരിച്ചടിയായി. ഈസ്റ്റർ, പെരുന്നാൾ എന്നിവയ്ക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് കരാറുകാരൻ ബദൽ സംവിധാനം ഏർപ്പെടുത്താതെ കലുങ്ക് നിർമ്മാണം തുടങ്ങിയത്. East Live, Nilambur.